ഹലോ my dears, എല്ലാവർക്കും ദക്ഷയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു ലൈവ് റീഡിംഗ് ആയിട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് നമ്മളിവിടെ നോക്കാനായിട്ട് പോകുന്നത് ആരുടെ റിലേഷൻഷിപ്പിലാണ് റീസെൻ്റായിട്ട് ഒരു സ്ട്രോങ് ബോണ്ടിങ് വരാനായിട്ട് പോകുന്നത്, അല്ലെങ്കിൽ ഒരു മിറാക്കിൾ സംഭവിക്കാൻ പോകുന്നത് ആരുടെയൊക്കെ റിലേഷൻഷിപ്പിലാണെന്നുള്ളതാണ്. അപ്പോൾ ഇത് തീർത്തും ഒരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് എപ്പോഴാണോ അപ്പം മുതൽ നിങ്ങൾക്ക് വാലിഡായി തുടങ്ങുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇവിടെ വരുന്ന എനർജീസ്, സിറ്റുവേഷൻസ്, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നതാണെന്നുണ്ടെങ്കിൽ ഗൈഡൻസ് ആയിട്ട് എടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ ഫോഴ്സ്ഫുള്ളി റെസനേറ്റ് ചെയ്യിപ്പിക്കാതെ വിട്ടുകളയാം. അപ്പോൾ നമുക്ക് റീഡിങ്ങിലേക്ക് പോവാം. അപ്പോൾ ഈ ഒരു സമയം നിങ്ങളുടെ വ്യക്തിയെ ഒന്ന് മനസ്സിൽ വിചാരിക്കുക. അവർക്ക് നിങ്ങളുടെ റിലേഷൻഷിപ്പിനോടുള്ള ഒരു ആറ്റിറ്റ്യൂഡ് എങ്ങനെയാണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. ഓക്കെ, രണ്ട് കാർഡ്സ് വീണിട്ടുണ്ട്. അപ്പോൾ നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞാൽ, ഈ ഒരു വ്യക്തിയുടെ മനസ്സിൽ തീർച്ചയായിട്ടും നിങ്ങളുണ്ട്, അല്ലെങ്കിൽ നിങ്ങളോടുള്ള സ്നേഹമുള്ള ഒരു പേഴ്സണാണ്. അവർക്ക് ഒരുപാട് നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. പലപ്പോഴും നിങ്ങളുടെ വിചാരങ്ങൾ വരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ കുറച്ച് പേർക്ക് ഇതൊരു നോ കോണ്ടാക്റ്റ് എന്നുള്ള രീതിയിലായിരിക്കാം, ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിലായിരിക്കാം. അപ്പോൾ ഇത് കൂടുതലും ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിരിക്കാനാണ് സാധ്യത. കാരണം ഇവിടെ ഈ ഒരു വ്യക്തി ഇടയ്ക്കിടയ്ക്ക് നിങ്ങളിലേക്ക് വരുന്നുണ്ടാവാം, നിങ്ങളെ വന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ടാവാം, ഞാനിവിടെ തന്നെ ഉണ്ട്, എവിടെയും പോയിട്ടില്ല എന്നുള്ളൊരു രീതിയിലായിരിക്കാം ചിലപ്പോൾ അവർ ഇടയ്ക്കിടയ്ക്ക് വരുന്നത്. പക്ഷേ അങ്ങനെ ആ ഒരു സ്നേഹത്തോടെ വരുന്ന ഈ ഒരു പേഴ്സൺ അത് വളരെ സ്ഥായിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകണമെന്നില്ല, വീണ്ടും തിരിച്ചു പോവുക, അല്ലെങ്കിൽ വീണ്ടും ആ ഒരു റിലേഷൻഷിപ്പിനകത്ത് അപ്പ് ആൻഡ് ഡൗൺ സംഭവിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ കാണാം, ഈ ഒരു പേഴ്സൻ്റെ ഒരു എനർജി ആണെന്നുണ്ടെങ്കിലും ഇതിനെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ട് ചിന്തിക്കുന്നു, നിങ്ങളിലേക്ക് ഓടി വരുന്നു. അപ്പം തന്നെ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ ഒരു നെഗറ്റീവ് ഇമ്പാക്റ്റിലേക്ക് പോകുന്നു, അല്ലാന്നുണ്ടെങ്കിൽ വീണ്ടും റിലേഷൻഷിപ്പിൽ നിന്ന് പുറത്തേക്ക് പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ സ്വന്തം കാര്യം നോക്കി മുന്നിലേക്ക് പോകുന്നൊരവസ്ഥയാണ്. എന്നാൽ ചില സമയത്ത് നമ്മളിവിടെ കാണുന്നത് പോലെ തന്നെ നിങ്ങളിലേക്ക് ഈ ഒരു പേഴ്സൺ എല്ലാ ഒരു ഇഷ്ടത്തോടുകൂടി, സ്നേഹത്തോടുകൂടി, അട്രാക്ഷനോടുകൂടിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു എനർജിയാണ് നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇങ്ങനെയുള്ളവർക്കായിരിക്കും ഇത് കൂടുതലും റെസനേറ്റ് ചെയ്യുന്നത്. കാരണം നിങ്ങൾക്കും അറിയാമായിരിക്കാം ഈ ഒരു പേഴ്സണ് സ്നേഹമുണ്ട്, അപ്പോൾ അതുകൊണ്ടാണ് ഇടയ്ക്കിടയ്ക്ക് വന്നിട്ട് അവർ നിങ്ങളെ ഓർമ്മിപ്പിച്ചിട്ട് പോകുന്നത്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റൊക്കെ തരണം എന്നുള്ള രീതിയിൽ വന്നിട്ട് പോകും, ഒരുപാട് സ്നേഹം കാണിക്കും.
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ടെങ്കിൽ അതുപോലെ തന്നെ നിങ്ങൾ ആഗ്രഹിക്കുന്ന ആ ഒരു സ്ട്രോങ് ബോണ്ടിങ് ഇതിനകത്ത് കിട്ടുന്നുണ്ടാവില്ല. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു എനർജി അങ്ങോട്ട് സസ്റ്റെയിൻ ചെയ്ത് പോകുന്നുണ്ടാവില്ല. എപ്പോഴും ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോകുന്നൊരവസ്ഥ. ഇനി നോ കോണ്ടാക്റ്റ് പീരീഡിലുള്ളവരൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളോട് സംസാരിച്ചില്ല എന്നുണ്ടെങ്കിൽ പല സമയത്തും അവർ നിങ്ങളിലേക്ക് ഓടി വരുന്നുണ്ടാവാം. അല്ലെങ്കിൽ ഇപ്പോൾ ബ്ലോക്ക് ചെയ്തിരിക്കുന്ന വ്യക്തിയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് ബ്ലോക്ക് മാറ്റി നോക്കുക, നിങ്ങളുടെ സ്റ്റേറ്റസ് കാണുക, പക്ഷെ ഒന്നും പറയുന്നുണ്ടാവില്ല. വലിയൊരു താല്പര്യമൊക്കെ അപ്പുറത്ത് നിന്ന് ഈ ഒരു പേഴ്സൺ ഉണ്ടെങ്കിലും അവരത് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്നു, ഇമോഷൻസ് ഹൈഡ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരവസ്ഥയിലായിരിക്കാം. അപ്പോൾ നിങ്ങളുടെ ഒരു സിറ്റുവേഷൻ ഈ പറഞ്ഞ രണ്ട് രീതിയിലാവാൻ സാധ്യതയുണ്ട്. കൂടുതൽ വ്യക്തികൾക്ക് നമ്മൾ ആദ്യമേ പറഞ്ഞതുപോലെ ആയിരിക്കാനാണ് ചാൻസസ് കൂടുതൽ. അപ്പോൾ ഇനി നമുക്കിവിടെ നിങ്ങളുടെ ഒരു ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്താണ്, നിങ്ങളെങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനെ ഇപ്പോൾ നോക്കിക്കാണുന്നത് എന്നുള്ളത് കൂടി നോക്കാം. ഓക്കെ, നിങ്ങളുടെ ഒരു എനർജി നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്, നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഭയങ്കരമായിട്ട് ഫോക്കസ് ചെയ്തിരുന്ന ഒരു വ്യക്തിയായിരിക്കാം. ഈ ഒരു പേഴ്സൺ ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊക്കെ ചിന്തിച്ച്, അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുടെ ഇങ്ങനത്തെ ഒരു ആറ്റിറ്റ്യൂഡോ അല്ലെങ്കിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിലുള്ള ഒരു പ്രോബ്ലംസ് കാരണം ഒരുപാട് വിഷമിച്ചിട്ടുള്ളൊരു വ്യക്തിയായിരിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ അത്രയേറെ നിങ്ങൾ മാനസികമായിട്ട് ബുദ്ധിമുട്ടുക, അല്ലെങ്കിൽ നിങ്ങളുടെ എല്ലാ ഫോക്കസും ഈ ഒരു റിലേഷൻഷിപ്പിൽ തന്നെ കൊടുത്തിരുന്ന ഒരു വ്യക്തിയായിരിക്കണം. പക്ഷേ ഇവിടെ ഇപ്പോൾ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ എനർജിയിൽ വേരിയേഷൻസ് വന്നിട്ടുണ്ട്. നിങ്ങളുടെ ആ ഒരു ആറ്റിറ്റ്യൂഡിൽ നിന്ന് മാറാനായിട്ട് നിങ്ങൾ ശ്രമിക്കുന്നുണ്ട്. ചിലപ്പോൾ മനഃപൂർവ്വമായിട്ട് ശ്രമിക്കുന്നതായിരിക്കാം. കാരണം നിങ്ങളിപ്പോൾ ഇപ്പോഴത്തെ നിങ്ങളുടെ അവസ്ഥയിൽ നിങ്ങളെല്ലാം യൂണിവേഴ്സിനെ ഏൽപ്പിച്ചിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ട്, നിങ്ങളതിന് വേണ്ടിയിട്ട് പക്ഷേ പഴയതുപോലെ കരഞ്ഞ് തളരാനോ ആ ഒരു രീതിയിലൊന്നും മുന്നോട്ട് പോകാനായിട്ട് തയ്യാറായിരിക്കില്ല. നിങ്ങൾ വെയിറ്റിംഗ് എനർജിയിലാണ് ഇപ്പോഴും, നിങ്ങൾക്ക് പ്രതീക്ഷയുണ്ട്. പക്ഷേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ പഴയ ആ ഒരു അവസ്ഥയിൽ അല്ലെങ്കിൽ ആ ഒരു കരഞ്ഞ് തളർന്നിരിക്കുന്ന ഒരു അവസ്ഥയിൽ നിങ്ങൾ മുന്നോട്ട് പോകുന്നില്ല എന്നുള്ളതാണ്. നിങ്ങളിപ്പോൾ മറ്റേതൊക്കെ കാര്യങ്ങളിൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങളുടെ വർക്കിലായിരിക്കാം, അല്ലെങ്കിൽ സ്റ്റഡീസിലായിരിക്കാം, എവിടെയാണെന്നുണ്ടെങ്കിലും നിങ്ങളവിടെ നിങ്ങളുടെ ഒരു ഫോക്കസ് കൊടുക്കുന്നുണ്ട്. ഇനി കൂടുതലും ഇനി ഇതിനകത്ത് തന്നെ ശ്രദ്ധിച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ശരിയാവില്ല എന്ന് ഓർത്തിട്ടായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ അത്രയേറെ വിഷമിച്ച് സങ്കടപ്പെട്ടിട്ടായിരിക്കാം. ഇപ്പോൾ ചിലരെ സംബന്ധിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോവുക. എന്നാൽ പേഴ്സൺ ആണെന്നുണ്ടെങ്കിൽ സ്നേഹമുണ്ടോ എന്ന് ചോദിച്ചാൽ സ്നേഹമുണ്ട്, എന്നാൽ ഇത് വേണ്ടാന്ന് വെച്ചിട്ട് പോകുന്നുണ്ടോ, അങ്ങനെയും പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി കിട്ടുന്നുണ്ടാവില്ല. ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും ഇങ്ങനെ വന്നിട്ട് പോകുന്നു. അപ്പോൾ നിങ്ങൾക്കും അറിയില്ല എന്താ ഒരു തീരുമാനം എടുക്കേണ്ടത്. നിങ്ങളുടെ ഫ്യൂച്ചറിനെ കുറിച്ച് ഒരു ഐഡിയ നിങ്ങൾക്കും ഇല്ല. അപ്പോൾ കുറേ നാളൊക്കെ ഈ ഒരു വിഷമത്തിലൊക്കെ നിങ്ങൾ സഞ്ചരിച്ച് പോയിട്ടുണ്ടെങ്കിലും നിങ്ങൾ പിന്നെ ഇവിടെ നമുക്ക് ആ ഒരു ക്യൂൻ ഓഫ് കപ്സ് എനർജി എന്ന് പറയുമ്പോൾ ഒരു ഫൂളിഷ് ക്യൂൻ എന്നാണ് പറയുന്നത്. അത്രയേറെ മറ്റുള്ള കാര്യങ്ങൾ മറന്നൊരു കാര്യത്തിന് വേണ്ടി മാത്രമായിട്ട് ഇരിക്കുകയാണ്. ചിലപ്പോൾ നിങ്ങൾക്ക് ചുറ്റുമുള്ളവർക്കൊക്കെ തോന്നിയിട്ടുണ്ടാവും ഈ ഒരു റിലേഷൻഷിപ്പിന് വേണ്ടിയിട്ട് എന്തിനാണ് ഇവർ ഇത്രയും എനർജി ഇടുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് കോമൺ ഫ്രണ്ട്സോ കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർ ചിലപ്പോൾ പറഞ്ഞിട്ടുണ്ടാവും എന്തിനിങ്ങനെ ഇത് മാത്രം നോക്കിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതൊക്കെ. പക്ഷേ നിങ്ങൾക്ക് അത്രയേറെ ഈ ഒരു പേഴ്സണോടുള്ള ഇഷ്ടം സ്നേഹമൊക്കെ അത്രയേറെ ഉള്ളൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോൾ നിങ്ങൾ പതിയെ ഡീവിയേറ്റ് ചെയ്ത് ആ ഒരു യൂണിവേഴ്സിന് നിങ്ങളുടെ കാര്യങ്ങൾ ഏൽപ്പിക്കുക, അല്ലെങ്കിൽ നിങ്ങൾ കുറച്ചും കൂടി ഒരു സ്പിരിച്വലിയൊക്കെ കണക്റ്റ് ആവാനായിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്കൊരു മെൻ്റൽ സ്റ്റെബിലിറ്റിയിലേക്കൊക്കെ വന്നിട്ടുണ്ടാവാം എന്ന് വിചാരിച്ചിട്ട് നിങ്ങളിതിൽ നിന്ന് പൂർണ്ണമായിട്ട് വിട്ടുപോയി എന്നല്ല, നമ്മളോട് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ വെയിറ്റിംഗ് ആണ്, നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ നിങ്ങളത് യൂണിവേഴ്സിനെ ഏൽപ്പിച്ചിരിക്കുകയാണ്. അത് അതിന് പകരമായിട്ട് നിങ്ങൾ കരഞ്ഞ് തളരാനോ ഒന്നും തയ്യാറല്ലാതെ മറ്റൊരു കാര്യത്തിലേക്ക് ഫോക്കസ് ചെയ്യുന്ന വ്യക്തികളുടെ എനർജിയാണ് നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളിപ്പോൾ ആക്റ്റീവായിട്ട് മറ്റെന്തൊക്കെയോ കാര്യങ്ങളിൽ മുഴുകുന്നുണ്ട്, അല്ലെങ്കിൽ പർപ്പസ്ഫുള്ളി അങ്ങനെ ഇരിക്കാനായിട്ട് ശ്രമിക്കുന്നുണ്ട് എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. അപ്പോൾ നമുക്കിനി എന്തുകൊണ്ടാണ് ഈ ഒരു പേഴ്സൺ ഇങ്ങനെയുള്ള ഒരു എനർജിയിൽ പോയിക്കൊണ്ടിരിക്കുന്നത്, നിങ്ങളിൽ വരിക പോവുക ആ ഒരു എനർജിയിൽ ഇവർ പോയിക്കൊണ്ടിരിക്കുന്നത് എന്തുകൊണ്ടാണെന്നുള്ളത് നോക്കാം. ഓക്കെ, അപ്പം നമുക്കിവിടെ കാണാനായിട്ട് കഴിയുന്നത് ഈ ഒരു പേഴ്സൺ ഒരു സ്റ്റക്ക് സിറ്റുവേഷനിലാണെന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കിടയിൽ സ്ട്രോങ് ആയിട്ടുള്ള തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഉണ്ടാവാം. തേർഡ് പാർട്ടി ചിലപ്പോൾ വ്യക്തിയായിരിക്കാം, വ്യക്തികളായിരിക്കാം, അവരുടെ ഒരു സാഹചര്യമായിരിക്കാം. അപ്പോൾ എന്താണെന്നുണ്ടെങ്കിലും അവർ ആ ഒരു സിറ്റുവേഷനിൽ പലപ്പോഴും സ്റ്റക്കായിക്കൊണ്ടിരിക്കുന്നു. അല്ലാന്നുണ്ടെങ്കിൽ ആവശ്യത്തിൽ കൂടുതലായിട്ടുള്ള ഭാരം എടുത്ത് മുന്നോട്ട് പോകുന്നൊരവസ്ഥയാണ്. ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഈ ഒരു പേഴ്സൺ ഉണ്ടാവാം. ചിലപ്പോൾ അതും നിങ്ങൾക്കിടയിലുള്ള ഒരു തടസ്സമായിട്ട് മാറാനുള്ളൊരു കാര്യമുണ്ട്. അതായത് നമ്മളിപ്പോൾ പ്രോപ്പറായിട്ടൊരു റിലേഷൻഷിപ്പിനകത്ത് പോയിക്കൊണ്ടിരിക്കുമ്പോൾ അതിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാത്തൊരവസ്ഥ, വേറെയും ഒരുപാട് സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ നമ്മളെ പ്രതീക്ഷിച്ച് ഒരുപാട് ഉത്തരവാദിത്തങ്ങളുണ്ട്, വേറെ വ്യക്തികൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പ് ഇഷ്ടമില്ലാത്ത വ്യക്തികൾ അപ്പുറത്തുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ ഉള്ളത് കൊണ്ടായിരിക്കാം അവർക്ക് ഒരുപാട് റെസ്പോൺസിബിലിറ്റീസ് ഉണ്ടെന്നുള്ളത് തന്നെ നമുക്ക് കാണാം. അപ്പോൾ ചിലവരെ സംബന്ധിച്ച് ഫാമിലി ആയിരിക്കാം ഇതിനകത്തൊരു തേർഡ് പാർട്ടി ആയിട്ട് നിൽക്കുന്നത്, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളായിരിക്കാം. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു വ്യക്തിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്ന പറഞ്ഞു കഴിഞ്ഞാൽ ചെകുത്താനും കടലിനും നടുക്ക് അകപ്പെട്ടിരിക്കുന്ന ഒരവസ്ഥയിലാണ്. ആ ഒരു പേഴ്സൺ അങ്ങോട്ടോ ഇങ്ങോട്ടോ ഒന്നും സ്വതന്ത്രമായിട്ട് പോകാനായിട്ട് കഴിയുന്നില്ല. അവർ ഇവിടെ കാര്യങ്ങൾ ബാലൻസ് ചെയ്യണം എന്നുള്ള ആഗ്രഹമുണ്ട്, പക്ഷെ അവർക്കത് കഴിയുന്നില്ല എന്നുള്ളതാണ്. ആ ഒരു സിറ്റുവേഷൻ ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാനായിട്ട് ഈ ഒരു പേഴ്സണ് പറ്റുന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാലും അത് അവിടെ ഉറച്ച് നിൽക്കാൻ പറ്റാതെ വീണ്ടും തിരിച്ചു പോകുന്നതിൻ്റെ കാര്യം അവർക്ക് കാര്യങ്ങൾ ബാലൻസ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ടാണ്. അവർ ആ ഒരു സ്റ്റക്നെസ്സിൽ പെട്ടിരിക്കുന്നു. അല്ലെങ്കിൽ നമ്മളിവിടെ പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസൊക്കെ ഏറ്റെടുത്ത് മുന്നോട്ട് പോകുന്നത് കൊണ്ട് തന്നെ ഈ ഒരു പേഴ്സണ് എന്ത് ചെയ്യണമെന്നറിയാൻ പറ്റാത്തൊരു അവസ്ഥയാണ്. അവർക്കൊരു ക്ലാരിറ്റി ഉണ്ടാവുന്നില്ല. ഇപ്പോൾ ചില സമയത്ത് ഈ ഒരു വ്യക്തി വളരെ പോസിറ്റീവായിട്ട് നിങ്ങളെക്കുറിച്ച്, നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് ചിന്തിച്ചു കഴിഞ്ഞാലും അപ്പം തന്നെ അവർക്ക് നെഗറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മനസ്സിൽ വരുന്നുണ്ടാവാം, അല്ലെങ്കിൽ ഇതിൻ്റെ ഡ്രോബാക്ക് എന്താണെന്ന് ചിന്തിക്കുന്നുണ്ടാവാം. ഇപ്പോൾ നിങ്ങളിലേക്ക് വന്ന് വളരെ ആവേശത്തോടു കൂടി നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ ദിവസം നല്ല രീതിയിൽ പോവുക, ചിലർക്ക് അതിനേക്കാളും ചിലപ്പോൾ കുറച്ച് ലാസ്റ്റ് ചെയ്തെന്ന് വരാം. അങ്ങനെ പോകുമ്പോഴായിരിക്കും അടുത്തൊരു പ്രശ്നം വീണ്ടും തലപൊക്കി വരുന്നത്. അപ്പോൾ അവർക്ക് വീണ്ടും അങ്ങോട്ട് പോയേ മതിയാവൂ, അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്ത് നിൽക്കാൻ പറ്റാത്തൊരു അവസ്ഥയൊക്കെ ഉണ്ടായെന്ന് വരാം. സോ ഒരു കൺസിസ്റ്റൻസി ഇല്ലാതെ ഒരു പേഴ്സൺ വീണ്ടും തിരിച്ചു പോകുന്നൊരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങളുടെ അടുത്തൊരു സൈലൻ്റായിട്ട് പോകുന്നൊരു അവസ്ഥയൊക്കെ ആയിരിക്കാം. ഇപ്പോൾ തീർത്തും നോ കോൺടാക്റ്റിലൊക്കെയുള്ള വ്യക്തികളുടെ അടുത്താണെന്നുണ്ടെങ്കിലും ഈ പറഞ്ഞൊരവസ്ഥയിൽ തന്നെയായിരിക്കാം. അവർ നിങ്ങളിലേക്ക് വരണം അല്ലെങ്കിൽ ഒരു കോൺടാക്റ്റ് തരണം എന്നൊക്കെ ആഗ്രഹിച്ചിരിക്കുമ്പോഴും ഈ പറഞ്ഞതുപോലെയുള്ള ഒരു അവസ്ഥ അവർക്ക് വരുമ്പോൾ അവർ പിന്നെ സൈലൻ്റായിട്ടിരിക്കുന്നുണ്ടാവാം. ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നു കഴിഞ്ഞാലും അത് ലാസ്റ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നുള്ളൊരു ആശങ്കയായിരിക്കും. മെൻ്റലി ഈ ഒരു പേഴ്സൺ ഒരുപാട് കൺഫ്യൂസ്ഡ് ആകുന്നുണ്ട്. കാരണം അവർക്കൊരു ആങ്സൈറ്റി, സ്ട്രെസ്സൊക്കെ ഉള്ളൊരു സമയമാണ്. അപ്പോൾ ഫിസിക്കലിയും അവർ ചിലപ്പോൾ ഒരുപാട് ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുന്ന ഒരു അവസ്ഥ തന്നെയായിരിക്കും. മാനസികമായിട്ടും ശാരീരികമായിട്ടും അവർ കുറച്ച് സ്ട്രെയിൻ അല്ലെങ്കിൽ സ്ട്രെസ്സൊക്കെ എടുത്തിരിക്കുന്ന ഒരു എനർജി നമുക്കിവിടെ കാണാം. അപ്പോൾ തീർച്ചയായിട്ടും ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷനകത്ത് കിടന്ന് സ്റ്റക്കായിട്ടിരിക്കുന്ന അവസ്ഥയാണ്. അവർക്ക് കാര്യങ്ങൾ ഹാൻഡിൽ ചെയ്യാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളതാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. അപ്പോൾ ഇനി നമുക്ക് നോക്കാം, ഇനിയിപ്പോൾ ഈ ഒരു റിലേഷൻഷിപ്പിനകത്ത് എന്ത് ചേഞ്ചാണ് വരാൻ പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഈ ഒരു പാറ്റേണിലുള്ളവർക്കാണ് ചേഞ്ച് വരാൻ പോകുന്നത് എന്നുള്ളതാണ് നമുക്കിപ്പോൾ കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. നിങ്ങളുടെ എനർജിയും അവരുടെ എനർജിയും ഓൾറെഡി വന്നു കഴിഞ്ഞു. ഇനി ഇതിനകത്ത് നമ്മൾ വിചാരിച്ചതുപോലെ എന്തെങ്കിലും ഒരു മാറ്റങ്ങൾ വരുന്നുണ്ടോ എന്നൊക്കെയുള്ളത് നമുക്ക് നോക്കാം. തേർഡ് ഐ ചക്രയാണ് നമുക്ക് ഫസ്റ്റ് കിട്ടിയിരിക്കുന്നത്. ഓക്കെ, സ്റ്റാൻഡ് your ground എനർജിയാണ്. ഓക്കെ, ന്യൂ ബിഗിനിങ്സ്. ഒരു കാർഡ് കൂടി എടുക്കാം. ഓക്കെ, ഫൈനലി സ്പിരിച്വൽ സ്ട്രെങ്ത് ആണ്. അപ്പോൾ നമുക്കിവിടെ കാണാൻ കഴിയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ ഈ ഒരു വ്യക്തി വളരെ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. നമ്മൾ പറഞ്ഞതുപോലെ അവിടെ ഇവിടെയായിട്ട് ഓടി നടക്കുന്നു, അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഡിസിഷൻ എടുക്കാൻ പറ്റുന്നില്ല.
അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലാണെന്നുണ്ടെങ്കിൽ അവർക്കൊരു ക്ലാരിറ്റി വരും എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ആ ഒരു മെൻ്റൽ ക്ലാരിറ്റിയിലേക്ക് ഈ ഒരു പേഴ്സൺ വരാൻ പോകുന്ന സമയമാണ് വരുന്നത്. അപ്പോൾ അവർക്കൊരു ഉറച്ച തീരുമാനം എടുക്കാൻ പറ്റാത്തത് തന്നെ അവർക്കൊരു മെൻ്റൽ ക്ലാരിറ്റി ഇല്ലാത്തതുകൊണ്ട്, അല്ലെങ്കിൽ ചില ഫിയർ ഉള്ളതുകൊണ്ട്, എന്ത് ചെയ്യണമെന്ന് അറിയാത്തൊരവസ്ഥ ഒക്കെ ഉള്ളതുകൊണ്ടാണല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ലൈഫിൽ ചേഞ്ച് വരുന്നുണ്ട്. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു പേഴ്സണ് സ്റ്റേൺ ആയിട്ടൊരു ഡിസിഷൻ എടുക്കാനായിട്ട് സാധിക്കുന്നുണ്ടെന്നുള്ളതാണ്. അതും നമുക്കിവിടെ ഈ ഒരു സ്റ്റാൻഡ് your ground energy വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിക്കൊരു ഉറച്ച നിലപാടെടുക്കാനായിട്ട് കഴിയുന്ന ഒരു സമയമാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇത്രയും നാളും ആ ഒരു പേഴ്സൺ ഇപ്പോൾ നിങ്ങളിലേക്ക് വന്നുകൊണ്ടിരുന്നത് നിങ്ങളോടുള്ള ഇഷ്ടം കൊണ്ടോ അല്ലെങ്കിൽ മിസ് ചെയ്യുന്നത് കൊണ്ടൊക്കെ ആയിരിക്കാം. പക്ഷേ എങ്കിലും അവർക്കൊരു ഉറച്ച തീരുമാനം എടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുണ്ടെങ്കിലും ഇവിടെ നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് ആ ഒരു ഡിസിഷനിലേക്ക് വരാനായിട്ട് കഴിയും എന്നുള്ളത് കാണാം. മാത്രമല്ല അവർക്ക് ആ ഒരു മെൻ്റൽ ക്ലാരിറ്റിയിലേക്ക് വരുന്നുണ്ട്. ആ ഒരു പേഴ്സൺ അത്രത്തോളം ഒരു മാറ്റം സംഭവിക്കുന്നതായിട്ട് തന്നെ നമുക്ക് കാണുന്നുണ്ട്. അതുപോലെ തന്നെ സ്പിരിച്വൽ സ്ട്രെങ്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഒരുപക്ഷെ ആ ഒരു പേഴ്സൺ സ്പിരിച്വലിയൊക്കെ കുറച്ചും കൂടി കണക്റ്റ് ആവുന്ന ഒരു ടൈമായിരിക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ആ ഒരു സ്പിരിച്വൽ വേയിലേക്കും കൂടി വരുന്നത് കൊണ്ടായിരിക്കും ഈ ഒരു മാറ്റം അവർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇപ്പോൾ നമുക്കാണെന്നുണ്ടെങ്കിൽ പല കാര്യത്തിലൊരാശങ്ക അല്ലെങ്കിൽ മാനസിക സമ്മർദ്ദം, വിഷമം ഇങ്ങനെയൊക്കെ വരുമ്പോൾ കൂടുതലും വ്യക്തികൾ, കൂടുതൽ പേരും തീർച്ചയായിട്ടും സമീപിക്കുന്നത് ആ ഒരു സ്പിരിച്വൽ വേ ആയിരിക്കും. അല്ലെങ്കിൽ നമ്മുടെ മനസ്സിന് ആശ്വാസം കിട്ടാനാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ അതുവരെ അത്രയും ദൈവവിശ്വാസം ഇല്ലാത്ത ഇരുന്നൊരു വ്യക്തിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ പോലും ഒരു സമാധാനത്തിനൊക്കെ വേണ്ടിയിട്ട് അവരെക്കൊണ്ട് പറ്റുന്ന രീതിയിലുള്ള പ്രാർത്ഥനകളും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരവസ്ഥ ഉണ്ടാകും. അത് അവർക്ക് ഒരുപാട് മനസ്സിന് ആശ്വാസം കൊടുക്കാം. ഈ പറഞ്ഞതുപോലെ ഒരു നെഗറ്റീവ് വൈബിലൊക്കെ പെട്ടിരിക്കുന്ന വ്യക്തികളാണെന്നുണ്ടെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജിയിൽ നിന്നൊക്കെ പുറത്ത് കടക്കാൻ, ഒരു വെളിച്ചം വരാനായിട്ടൊക്കെ അവരത് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെയും ആ ഒരു മാറ്റം നമുക്ക് കാണാനായിട്ട് കഴിയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ ഒരു പേഴ്സൺ നിങ്ങളെ വിട്ട് കളയില്ല എന്നുള്ളതാണ്. എത്ര ബുദ്ധിമുട്ടുകളും കാര്യങ്ങളും ഉണ്ടെങ്കിലും ഇവിടെ നമുക്ക് ആ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് എനർജി അത് തന്നെ കാണിക്കുന്നത്. അത് അപ്ലിഫ്റ്റ് ചെയ്ത് നിർത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരിക്കലും അവർ നിങ്ങളെ ഉപേക്ഷിക്കില്ല എന്നുള്ളത് നമുക്ക് കാണാം. തീർച്ചയായിട്ടും ഇതിനകത്തൊരു നിലപാടെടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമുക്കിവിടെ ഒരു ന്യൂ ബിഗിനിങ്സ് വന്നിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇപ്പോൾ ഒരു നോ കോണ്ടാക്റ്റിലൊക്കെ പോകുന്നവരാണ്, അത് ഇല്ലാതിരിക്കുന്നൊരവസ്ഥയാണ്. ഇനിയിപ്പോൾ ഓൺ ആൻഡ് ഓഫ് ആണെന്നുണ്ടെങ്കിലും അതിനൊരു എന്താ പറയുക, ഒരു എനർജി ഇല്ലാത്തൊരവസ്ഥയായിരിക്കും. അതായത് ഇടയ്ക്കിടയ്ക്ക് എനർജി ഉണ്ട്, ഇടയ്ക്ക് എനർജി ഇല്ല എന്ന് പറയുമ്പോൾ ആ ഒരു ഒരു കൺസിസ്റ്റൻസിയിൽ കാര്യങ്ങൾ പോകുന്നില്ല എന്നുള്ളതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഒരു ഫ്രഷ് സ്റ്റാർട്ട് എടുക്കാനായിട്ട് ഈ ഒരു പേഴ്സണ് കഴിയുന്നുള്ളതാണ്. അപ്പോൾ അവർക്ക് ആ ഒരു സ്പിരിച്വൽ കണക്ഷൻ കിട്ടുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളും അവർക്ക് വേണ്ടിയിട്ട് ഒരുപാട് പ്രാർത്ഥിക്കുന്നുണ്ടാവും. നമ്മളത് നേരത്തെ എനർജിയിൽ കണ്ടതാണ്, നിങ്ങൾ ആ യൂണിവേഴ്സിനെയാണ് ട്രസ്റ്റ് ചെയ്തിരിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും യൂണിവേഴ്സ് നിങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതായിരിക്കാം. അപ്പോൾ ഈ ഒരു പേഴ്സൺ ആണെന്നുണ്ടെങ്കിലും അവരുടെ ഒരു കഷ്ടകാല സമയമോ കാര്യങ്ങളോ ഒക്കെ ഉള്ളത് കൊണ്ടായിരിക്കാം ചിലപ്പോൾ ആ ഒരു രീതിയിൽ കുഴങ്ങിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അങ്ങനെയുള്ള ഒരു പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പലർക്കും ഡിസിഷൻ എടുക്കാൻ കഴിയാത്തൊരവസ്ഥ, അല്ലെങ്കിൽ ചിലപ്പോൾ കള്ളങ്ങൾ പറയേണ്ടതായിട്ട് വരിക, ആ ഒരു രീതിയിലൊക്കെ പോകാറുണ്ട്. അപ്പോൾ നമുക്ക് കൂടുതലും ആ ഒരു പോസിറ്റീവ് വൈബിലേക്ക് വരുമ്പോഴാണ് നമ്മളുടെ മൈൻഡ് സ്ട്രോങ് ആവുന്നത്, നമ്മളുടെ മെൻ്റൽ ഹെൽത്ത് ഓക്കെ ആവുന്നത്. ഫിസിക്കലി ഒക്കെ ആണെന്നുണ്ടെങ്കിലും നമുക്കൊരു സമാധാനവും സന്തോഷമൊക്കെ വരുന്ന ആ ഒരു സമയത്തായിരിക്കും. അപ്പോൾ ഇവിടെ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത് തീർച്ചയായിട്ടും ഈ പറഞ്ഞ കാര്യങ്ങളാണ്. അപ്പോൾ ഇവിടെ ഇവർക്ക് മെൻ്റൽ ക്ലാരിറ്റിയിലേക്ക് വരും, അല്ലെങ്കിൽ ഈ ഒരു പേഴ്സൺ ഒരു സ്ട്രോങ് ആയിട്ട് നിൽക്കാനായിട്ട് സാ ഉള്ളൊരവസരമാണ് കാണാനായിട്ട് നമുക്ക് കഴിയുന്നത്. അപ്പോൾ അവർക്കിപ്പോൾ തേർഡ് പാർട്ടി സിറ്റുവേഷനെ പേടി, അല്ലെങ്കിൽ ഒരുപാട് റെസ്പോൺസിബിലിറ്റീസിലൊക്കെ പോകുന്നു. അങ്ങനെ അവരും ഇപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുത്തെ ഈ ഒരു പേഴ്സൻ്റെ എനർജീനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ മാത്രമല്ല, ഈ ഒരു വ്യക്തിയും ആകെ ഓടി തളർന്നിരിക്കുന്ന ഒരവസ്ഥയാണ്. നിങ്ങളെ വിട്ട് കളയാനായിട്ട് അവർക്ക് കഴിയില്ല, അതുകൊണ്ടാണ് അവർ ഓടി ഓടി വരുന്നത്. പക്ഷേ എന്നാൽ ഉറച്ചു നിൽക്കാനോ അല്ലെങ്കിൽ നിങ്ങൾക്കൊരു സ്ട്രോങ് കമ്മിറ്റ്മെൻറ്റോ തന്നത് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയാത്തൊരവസ്ഥയാണ്. അപ്പോൾ അവരെ സംബന്ധിച്ചാണെന്നുണ്ടെങ്കിലും അവരും ആ ഒരു ഓട്ടത്തിൽ മടുത്ത് കാണും. അപ്പോൾ ഇവിടെ അങ്ങനെയുള്ള പേഴ്സൺസിൻ്റെ എനർജിയാണ് ആ ഒരു സ്റ്റാൻഡ് your ground energy എന്ന് പറയുമ്പോൾ ഒരു വ്യക്തമായിട്ടുള്ളൊരു തീരുമാനം എടുത്ത് ഉറച്ചു നിൽക്കുന്ന ഒരവസ്ഥയാണ്. അപ്പോൾ അവർക്ക് ആ ഒരു ക്ലാരിറ്റിയിലേക്ക് വരും എന്നുള്ളത് തന്നെ നമുക്കിവിടെ കാണാം. നിങ്ങളുടെ റിലേഷൻഷിപ്പ് ഇവർ കൈവിട്ട് കളയില്ല ഒരിക്കലും ഈ ഒരു പേഴ്സൺ. അതാണ് നമുക്കിതിൽ നിന്ന് മനസ്സിലാക്കാനായിട്ട് കഴിയുന്നത്. അപ്പോൾ നമ്മൾ ഓൾറെഡി ഈ ഒരു സമയത്ത് നിങ്ങളുടെ ആണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ പേഴ്സൻ്റെ ആണെന്നുണ്ടെങ്കിലും സമീപനം എങ്ങനെയാണ് ഈ ഒരു റിലേഷൻഷിപ്പിനോടെന്നുള്ളത് നോക്കിയതാണ്. നിങ്ങൾ രണ്ടുപേരുടെയും കറണ്ട് എനർജീസ് വന്നാണെങ്കിൽ കൂടി നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചുകൂടി ഒരു ക്ലാരിറ്റി കിട്ടുമല്ലോ. ഓക്കെ, നമുക്ക് ഫസ്റ്റ് ക്ലൂ എന്താണെന്നുള്ളത് നോക്കാം. കാർത്തിക നക്ഷത്രം, Gemini zodiac sign, letter A, Thiruvonam നക്ഷത്രം, Sagittarius zodiac sign, Wayanad, August month, Trivandrum, letter J, Kasaragod district, letter G, number thirty one, number eleven, letter M, letter T, T ആണ് കേട്ടോ. Number twenty three, February month, December month, number fourteen, Thrikketta നക്ഷത്രം, Alappuzha, Kottayam and finally letter V. അപ്പോൾ ഇതൊക്കെയാണ് നമുക്കിവിടെ ക്ലൂസ് ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ നമ്മളിവിടെ ആദ്യമേ പറഞ്ഞ നിങ്ങളുടെ എനർജി അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സന്റെ എനർജി, ക്ലൂസ് ഇതെല്ലാം നിങ്ങളുമായിട്ട് റെസനേറ്റ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് നോക്കുക, അല്ലെങ്കിൽ എത്ര ശതമാനം റെസനേറ്റ് ചെയ്യുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെ വ്യക്തിക്ക് വേണ്ടി നിങ്ങളിപ്പോൾ ഏത് സാഹചര്യത്തിലാണെന്നുണ്ടെങ്കിലും, ചിലവർക്കത് റെസനേറ്റ് ചെയ്യാത്തവരും ഉണ്ടാവാം. അപ്പോൾ ഏത് സാഹചര്യത്തിലാണ് അവർക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യുന്നുണ്ട്, ഒരു നല്ലൊരു സ്ട്രോങ് ബോണ്ടിങ്ങിനായിട്ടൊക്കെ കാത്തിരിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ അത് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. തീർച്ചയായിട്ടും യൂണിവേഴ്സിനോട് നിങ്ങളുടെ ആ ഒരു ആഗ്രഹം അല്ലെങ്കിൽ ആ ഒരു ആവശ്യം നിങ്ങൾ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. വളരെ പോസിറ്റീവായിട്ട് തന്നെ സമീപിക്കുക. ഇപ്പോൾ അകന്നിരിക്കുകയാണെന്നുണ്ടെങ്കിലും അല്ലെങ്കിൽ ഓൺ ആൻഡ് ഓഫ് എന്നുള്ള രീതിയിൽ പോവുകയാണെന്നുണ്ടെങ്കിലും ബ്രേക്കപ്പ് ആയിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിലും എല്ലാം ഒരു യൂണിവേഴ്സിന്റെ ഡിസിഷനാണ്. അല്ലെങ്കിൽ ചില കാര്യങ്ങൾ ഈ ഒരു സമയം സംഭവിക്കേണ്ടതായിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയിലൂടെ പോയിക്കൊണ്ടിരിക്കുന്നത്. അതിൽ നമ്മളുടെ സമയം, നമ്മളുടെ കർമ്മഫലങ്ങൾ, അങ്ങനെ പല കാര്യങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതും കൂടി തീർച്ചയായിട്ടും നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്കതിന്റെ ഒരു സിറ്റുവേഷൻ എന്താണെന്നുള്ളതിനെക്കുറിച്ച് ക്ലിയർ ആയിട്ടുള്ളൊരു ധാരണ കിട്ടും. അപ്പോൾ ആ ഒരു പോസിറ്റിവിറ്റി നിങ്ങൾ അക്സെപ്റ്റ് ചെയ്യുക, നിങ്ങൾ ആഗ്രഹിക്കുന്നവർ അതിനായിട്ട് തന്നെ ക്ലെയിം ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മളുടെ റീഡിങ് ഇത്രയേ ഉള്ളൂ. നാളെ മറ്റൊരു റീഡിങ്ങുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.